ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനിന്ന് സമർപ്പിക്കാൻ പോണത് അറമറമുട്ടാണ് എൻ്റെ പൊന്നുമക്കളെ. അത് ഞാനിന്ന് സമർപ്പിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കുറേ ദിവസമായിട്ട് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ എനിക്കതിൻ്റെ പാട്ടൊന്നും എനിക്ക് യാതൊരു അറിവുണ്ടായിരുന്നില്ല. കുറേ ദിവസമായിട്ട് ഞാനെല്ലാം മറന്നിരിക്കുകയാണ്. എൻ്റെ ഓർമ്മയിലൊന്നും കിട്ടാതെ വരുന്നൊരു പാട്ടായിരുന്നു. നല്ല ഞാൻ പാടി കേൾപ്പിച്ച ഒരു പാട്ടാണ്. ഞാൻ ആദ്യം അറമറ മുട്ടിയ പാട്ട് തന്നെയാണ്. പക്ഷേ എനിക്കത് എൻ്റെ മനസ്സിലൊട്ടും അങ്ങോട്ട് എന്താണ് ഓർമ്മയിൽ നിൽക്കാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം ഞാൻ ആ പാട്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് പാടിയാലോ? അമ്പിയാക്കളിലാദ സീതരെ അലമാല പുകയ്ത്തും തിരിതുതരെ അന്ത്യനാൾ ശഫാത്തുടയവരെ അതിയോന്റെ ഹബീബ വന്നവരെ. അമ്പിയാക്കളിലാകെ സീതരെ അലമാല പുകയ്ത്തും തിരിതുതരെ അന്ത്യനാൾ ശഫാത്തുടയവരെ അതിയോന്റെ ഹബീബായി വന്നവരെ. ബൈത്തൻ അന്ത സാകിനൗ ലൈസ ബുസാജില്ലി റബ്ബൽ ആലമീന അല സയ്യിദുൽ കൗലൈനി വസ്സുഹി. കുറേശിരിഞ്ഞൊരു മലരാണ്, കുറേശിരിഞ്ഞൊരു കമറാണ്. എന്റെ മക്കളെ സൂപ്പറാണോ? എനിക്കറിയാവുന്ന പാട്ടാണ് ഞാൻ പാടിക്കുന്നത് കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പാടിയ പാട്ട് തന്നെ ആയിരുന്നു. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം പൊന്നു മക്കളെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചതാണെന്ന്. എനിക്ക് പാട്ടൊന്നും പിന്നെ മനസ്സിൽ ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് പഠിച്ചിട്ടാണ് പാടിയത്. ഇനി നമ്മൾ വേറെ പാട്ട് പാടിയാലോ? എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പം ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹേ ആരാധനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ പാടുന്നിതാ ഞാൻ അവതാരങ്ങൾ. അല്ലാഹേ ആരാധനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ പാടുന്നിതാ ഞാൻ അവതാരങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രേ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും.